നമ്മളെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
എത്തപ്പ് മുത്ത, അങ്ങനെ ഒരു ഭർത്താനോ അനക്ക് അങ്ങനെ ഒരു ഊതി ഉണ്ടെങ്കിൽ ഇജ്ജ് നമ്മളോട് പറയണ്ടേ? ആർക്കും വേണ്ടെങ്കിൽ അന്ന് ഞമ്മക്ക് വേണടാ മുത്തേ. നമ്മളൊരു കാര്യം ചെയ്യാ, രണ്ട് കുപ്പി വെളിച്ചെണ്ണയും ഒരു കീറിയ തോർത്തുമുണ്ടായിട്ട് അങ്ങോട്ട് വരാം. ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, വാതിൽ കുറ്റിയിടണ്ട, അടുക്കള വാതിൽ അവിടെ തുറന്നിട്ടോ. നമ്മൾ രാത്രി 12 മണിയാകുമ്പോഴത്തേക്ക് വന്നിട്ട് അന്നെ പ്രണയിച്ചിട്ടുണ്ടല്ലോ. എന്റെ മോനെ.
noore habibe ആക്കണേ അല്ലാ.
noore habibe ആക്കാം മോനെ, ആക്കി എയറില് കേറ്റാം മോനെ. വല്ലാത്ത ജാതി പാട്ടല്ലേ. എന്തായാലും മൂപ്പര് ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂപ്പര് എന്നെ പോലെ തന്നെ കേട്ടോ, ആണുങ്ങളെ കണ്ണെടുത്താ കണ്ടൂടാ. യൗവനം തുളുമ്പുന്നതോ തുളുമ്പാത്തതോ തുള്ളി തുളുമ്പുന്നതോ ആയ തരുണീമണികളോട് മാത്രമാണ് ഇക്കും നാറ്റക്കോയക്കും പിരിസം കൂടുതൽ. ഓലെ അങ്ങോട്ട് അതിലെ മൊഞ്ചും ഓലെ മോറും കൊണ്ട് കണ്ടാലുണ്ടല്ലോ പിന്നെ വേറൊന്നും വേണ്ട. ചില സമയത്ത് ഭയങ്കര പ്രണയാതുരനൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇൻബോക്സിലേക്ക് താടി മീശയുള്ള ചില കുരിപ്പുകൾ തള്ളിക്കയറി വരും. ഓലെ ഞാൻ ഉളുപ്പിട്ട് പറഞ്ഞിട്ട് പായിപ്പിച്ച് വിടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല മൊഞ്ചത്തിമാരെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തേക്ക് ഈ അമുക്കൾ വന്നിട്ട് ഇൻബോക്സിൽ ഇടങ്ങേറുണ്ടാക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ നാറ്റക്കോയന്റെ majlis ഇന്റെ അവസ്ഥ. എന്തായാലും നിങ്ങളതൊന്ന് കണ്ടുനോക്കി.
ആണുങ്ങൾ ഒറ്റക്ക് വന്നവരുണ്ടോ? ആണുങ്ങൾ ഒറ്റക്ക് വന്ന ആൾക്കാർ, പെണ്ണുങ്ങന്മാരില്ലാതെ എത്ര ആളുണ്ട്? നീച്ച് നോക്കട്ടെ. ആണുങ്ങൾ ഒറ്റക്ക് വന്നവര് ശലം കൊണ്ട് ഒഴിവാക്കി വിടാം, അല്ലെ? ഒഴിവാക്കി വിടട്ടെ.
എന്തായാലും മൂപ്പര ഒരു അവസ്ഥകളൊന്ന് നോക്കിയാണ്. മൂപ്പരെ സ്ഥാനത്ത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളെയും കൂട്ടാണ്ട് വന്ന മണക്കൂസന്മാരുണ്ടല്ലോ, തലമട്ടലെ വെട്ടിയിട്ട് പാങ്ങേനി. മൂപ്പരായതുകൊണ്ട് ആട്ടി വിട്ടിട്ടുള്ളൂ. അതിന് വലിയ സമാധാനം വിചാരിച്ചോളി നായി അമുക്കളെ. അല്ല പിന്നെ കുറച്ച് മുന്നേ മൂപ്പർക്ക് ചെറിയൊരു പരാതി ഉണ്ടായിനി, മൂപ്പർക്ക് ലൈനൊന്നും സെറ്റ് ആവണില്ല എന്നുള്ളത്.
പ്രണയം വല്ലാത്തൊരു സംഭവം തന്നെ. ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം.
ആ ഒരു പിഞ്ചു മനസ്സ്, എന്തൊരു വിശാല ഹൃദയനാണ് അദ്ദേഹം. ഇയാളെ പോലുള്ള ഒരു നന്മയുള്ള ഒരു മനുഷ്യനെ ഈ ഭൂലോകത്ത് ഇപ്പൊ കാണാൻ കിട്ടുമോ? വല്ലാത്ത ജാതി വിശാല മനസ്സ് തന്നെ ഇപ്പൊ കേട്ടോ കോയെ.
കാണാൻ ചൊറുക്കില്ലാത്ത നമ്മളെ ആര് പ്രേമിച്ചത് കണ്ടോ? പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാര് നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല.
എന്താ പോയിന്റ് ഒരു ഇളി, ആ ഇളിയായിട്ട് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ പൊട്ടം അല്ല വേണ്ട, പൊട്ടം പൂരം കണ്ട മാതിരിയുള്ള ഒരു ഇളിയായി പോയത്. വേണ്ട ജി.
മനസ്സിലായോ? മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽബുള്ള ആളുകളെ വേണ്ട. നമ്മളെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
എത്തപ്പ് മുത്ത, അങ്ങനെ ഒരു ഭർത്താനോ അനക്ക് അങ്ങനെ ഒരു ഊതി ഉണ്ടെങ്കിൽ ഇജ്ജ് നമ്മളോട് പറയണ്ടേ? ആർക്കും വേണ്ടെങ്കിൽ അന്ന് ഞമ്മക്ക് വേണടാ മുത്തേ. നമ്മളൊരു കാര്യം ചെയ്യാ, രണ്ട് കുപ്പി വെളിച്ചെണ്ണയും ഒരു കീറിയ തോർത്തുമുണ്ടായിട്ട് അങ്ങോട്ട് വരാം. ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, വാതിൽ കുറ്റിയിടണ്ട, അടുക്കള വാതിൽ അവിടെ തുറന്നിട്ടോ. നമ്മൾ രാത്രി 12 മണിയാകുമ്പോഴത്തേക്ക് വന്നിട്ട് അന്നെ പ്രണയിച്ചിട്ടുണ്ടല്ലോ. എന്റെ മോനെ.
ഞാനൊരു സഹോദരനെ എഴുതി വിട്ടു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം?
കേട്ടാ,
ഇമ്മാതിരി മൂത്ത് മുരടിച്ച കാട്ടുകോഴി കുഞ്ഞുങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ പോലും കാണാൻ കിട്ടൂല. ഇജ്ജ് ഏത് ലോകത്താണ് കോയ ഇജ്ജ് ജീവിക്കണത്? വല്ലാത്ത ജാതി പഹയം തന്നെ കേട്ടോ. ഇത് മാത്രമല്ല മൂപ്പരൊരു ഓഫറും കൂടി ഉണ്ടാവും, കൂടി കേട്ടോ നിങ്ങള്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ. തങ്ങളെ എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, മുഹബത്താണ്, സ്നേഹമാണ്. പിന്നെ മറുപടി നിങ്ങൾ കേൾക്കാലോ.
മൂപ്പരെ ഈ ഒരു കഥ കൂടി കേട്ടപ്പോണ്ടല്ലോ എനിക്ക് എന്റെ ചങ്ക് തകർന്നു. കാരണം ഒരു ലൈൻ ഇല്ലാണ്ട് വിഷമിക്കുന്ന ഒരു മനുഷ്യന്റെ വിഷമം അതിപ്പോ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവിക്കും. വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ? എന്തായാലും വേണ്ടില്ല, മൂപ്പർക്ക് കുറച്ച് തോനെ ലൈൻ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് ദ്വാരക്കാം. ലൈനൊന്നുമില്ലാതെ വിഷമിക്കുന്ന ഈ പാവപ്പെട്ട നാറ്റക്കോയക്ക് നട്ടെല്ലും തലച്ചോറുമില്ലാത്ത മണക്കൂസന്മാരുടെ വീട്ടിലെ പെണ്ണുങ്ങള് ഈ ചെങ്ങായിന്റെ അടുത്തേക്ക് ഒഴുകി എത്തട്ടെ റബ്ബേ. നമ്മളെ dua പഠിച്ചോ കേക്കൊന്ന് നോക്കാല്ലേ. ചിച്ചിലെന്നും ചിലു ചിലെന്നും കാൽപ്പടർപ്പിന്റോശ ഓശ കേട്ടി നാറ്റക്കോയ പിന്തിരിഞ്ഞു നോക്കി ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. അതാ മുറ്റം നിറയെ മുത്തുമണികൾ. നാറ്റക്കോയന്റെ കറാമത്തുകളൊന്നും ഇതുവരെ വലിച്ചില്ലെങ്കിലും നമ്മളെ കറാമത്ത് വലിച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കാക്കൊട്ട ചെരിഞ്ഞ മാതിരിയല്ലേ മുത്തുമണികള് ആറ്റക്കോയന്റെ കൊടിമരം ലക്ഷ്യമാക്കി ഇങ്ങനെ ഇങ്ങനെ ഈച്ച പൊതിയണ മാതിരി ഇങ്ങനെ പൊതിയണ. കൊച്ചു കള്ള. അത് അവിടെ വരച്ച വടി കൊണ്ടുണ്ടല്ലോ ഒരു ഏറെ കൊണ്ട് കിട്ടിക്കഴിഞ്ഞാലല്ലോ ഞാൻ എവിടെ എത്തിപ്പോയിണ്ടാവും ഇപ്പം തന്നെ. വല്ലാത്ത ജാതി ഒരു ഭാഗ്യം തന്നെ അല്ലാണ്ട് ഓല് പോരെന്ന് പൈസ കൊണ്ട് തരില്ലേ. എത്രങ്ങാനും പെണ്ണുങ്ങളല്ലേ ഈ ചെങ്ങായി ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല എന്തേലൊക്കെ നടക്കുന്നുണ്ടോ?
എനിക്കെന്തിനാ മോനെ പെണ്ണ്? എനിക്കെന്നെ 10 55 ആ 500 അടിമിമാരുണ്ട്. അങ്ങനെ പ്രേമിക്കണേ ഓരോ നമ്പർ വാങ്ങിക്കൂടെ? തമാശ പറയല്ല, ഞാൻ എൻ്റെ അവസ്ഥ പറയാം. എൻ്റെ അവസ്ഥ പറയാം.
അല്ല നിങ്ങൾ അഡ്മിന്മാരൊക്കെ ഇജാതി ആൾക്കാരാ. വെറുതെ ലൈറ്റുകളൊക്കെ മുത്തുമണികളെ മുത്തുമണികളെന്നൊക്കെ വിളിക്കണില്ലേ? അല്ലാത്ത ജാതി മുത്തുമണികൾ തന്നെ. ഓലിനിപ്പോ അങ്ങനത്തെ ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ ഇമ്മാതിരി ചെറ്റ വർത്താനം പറയാൻ പാടുണ്ടോ? ഓലെന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു മെസ്സേജിനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനോ ഒക്കെ റെഡി ആയിട്ട് ഇങ്ങനെ എന്തിനും തയ്യാറായി നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ. പക്ഷെ ആ സ്ത്രീകളെ കുറിച്ചിട്ട് ഇങ്ങനെ പൊതുമധ്യത്തിൽ വന്നിട്ട് വളരെ വില കുറഞ്ഞൊരു അഭിപ്രായമായി പോയി, വളരെ മോശമായി പോയി. അല്ല ആരാത് വരുന്നത്? 18-ാമത്തെ ഗ്രൂപ്പിന്റെ അഡ്മിന് കുൽസിനിസ താത്തല്ലേ? കുൽസു താത്ത, നിങ്ങൾ ഇയാൾ പറഞ്ഞു കേട്ടോ, നെരിപ്പട്ട രണ്ടെണ്ണം കുടിക്കുക, കാരണം അമ്മ ഇത് ചെറ്റ വർത്താനം ഞങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞേ.
ഈ കൊടുത്ത ആൾക്കാർക്ക് അതിനെക്കുറിച്ചിട്ട് വല്ല സങ്കടമോ ദുഃഖമോ ഉണ്ടോന്നോ, അല്ലെങ്കിൽ കൊടുക്കുന്ന ആളെ തങ്ങളെ കാണാൻ പോകുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് വല്ല വേവലാതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
അള്ളന്റെ റബ്ബേ, ഇതിപ്പോ പിടിച്ചതിനും വലുത് മാളത്തിലെന്ന് പറഞ്ഞ മാതിരിയായാലോ. മെല്ലെ പറയും, അയാൾക്ക് കൊണ്ടി കൊടുക്കുന്ന കാര്യമൊന്നും ഇങ്ങനെ പച്ചക്ക് വിളിച്ച് പറയില്ലേ? കുട്ടികളെ മക്കളൊക്കെ ഉള്ളല്ലേ, ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണിത്. ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും നിങ്ങളെ കുറിച്ചിട്ട്? ഓരോ മനുഷ്യന്മാർക്ക് ഓരോ സ്വകാര്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ സ്വകാര്യതകളായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും പച്ചക്ക് ഇങ്ങനെ പൊതുമധ്യത്തിൽ വന്ന് നിങ്ങൾ വിളിച്ചു പറയും. മൂപ്പര് നിങ്ങളൊക്കെ ചൂഷണം ചെയ്യുകയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം കേട്ടോ. നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുള്ളത്. ശരിക്കും മൂപ്പര് ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ വശീകരിച്ചിട്ട് നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ.
ചൂഷണം ചെയ്തു, ഞങ്ങളെ തട്ടിപ്പ് ചെയ്തു എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇഷ്ടപ്പെടേണ്ട. അപ്പൊ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർ ഇഷ്ടപ്പെടുകയെ കൊടുക്കുകയെ പിരിക്കുക ചെയ്തോട്ടെ.
ഇതിപ്പോ പിടിച്ചതിനും വലുത് മാളത്തിൽ എന്ന് പറഞ്ഞ അരിയായി പോയല്ലോ. കൊടുക്കുക പിടിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ എന്നൊക്കെ. താത്തിയും കൊള്ളാം നാറ്റിയും കൊള്ളാം ഒക്കെ കണക്ക് തന്നെ. എന്നാലും ഇതൊക്കെ ആൾക്കാർ കേൾക്കുന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണ്ടേ? കേട്ടിട്ട് എനിക്ക് തന്നെ അർപ്പാവുന്നു. Shame shame puppy shame. I don't like this type of talking you old woman.
തങ്ങൾ തങ്ങളെ വീട്ടിൽ ഒരാളെ ക്ഷണിക്കുന്നില്ല, നമ്മൾ അങ്ങോട്ട് പോയി കണ്ട് ബുദ്ധിമുട്ടിക്കണം തങ്ങളെ നോക്ക് കാണാൻ വേണ്ടിയിട്ട്.
അയ്യന്റെ മോളെ, തിക്കി തിരക്കിയും കാണ്ട് പൂതിയൊക്കെ വെച്ചും കാണ്ട് കണ്ട് പോയി കാണാൻ പറ്റിയൊരു മുതൽ അതിനെ കണ്ടാലും മതി. ഓനാര് ഷാറുഖ് ഖാനോ അല്ലെങ്കിൽ ഉണങ്ങിയ കാമദേവനോ? നിങ്ങളെല്ലാരും കൂടി മറ്റേതും പൊന്തിച്ചു പിടിച്ചിട്ട് ഓരോ കൊടിമരത്തിലേക്കാട് ചാടി കയറാൻ വേണ്ടിയിട്ട്. ഓൻക്കാണെങ്കിൽ ഷുഗർ ആണെന്നും പറയുന്നുണ്ട്.
അത് അഹിൽബൈത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ പോകുന്നത്, അല്ലാതെ തങ്ങളെ പിന്നെ ഏതോ ഒരാളെ കാണാൻ വേണ്ടിയിട്ടല്ല. അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്.
അവിനുവേത്തിന്റെ പേരക്കുട്ടിയാണ് പോലും. ആര് പറഞ്ഞ്? കോയ പറഞ്ഞു. വല്ലാത്ത ജാതിക്ക തന്നെ. എന്തായാലും നിങ്ങളൊക്കെ കൊടുക്കുക പിടിക്കുക എടുക്കുക നടക്കുക കൊടിമരത്തിൽ നിങ്ങൾ തൂങ്ങി ആടുകയെ എന്ത് വേണമെങ്കിലും ചെയ്തോളി. ഇമാതിരി ചെറ്റ വർത്താനത്തിലേക്കൊന്നും നമ്മളെ കൂട്ടണ്ട കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ആയിക്കോളി. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള എനിക്കറിയാം. നിങ്ങളെ കൊടുക്കലും പിടിക്കലും ഒക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചോട്ട് നിർത്താണ്. നന്ദി.